ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ശിവക്ഷേത്രത്തിൽ ഈ ഒരു വഴിപാട് കഴിപ്പിച്ചോളൂ. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിതവും അകന്നു പോകുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹം വളരെ വേഗം ഭഗവാൻ നേടിത്തരുന്നതാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ത്രിമൂർത്തികളിൽ ഏറ്റവും ശക്തനായ ദേവനാണ് പരമേശ്വരൻ എന്നത്. സർവദോഷങ്ങളെയും ഹരിക്കുന്നവനാണ് പരമേശ്വരൻ. അതുകൊണ്ട് തന്നെ ഭഗവാനെ സംഹാരരുദ്രൻ എന്നും നമ്മൾ വിശേഷിപ്പിക്കാറുണ്ട്. ഭഗവാന്റെ കാവലും തുണയും നമുക്കുണ്ടെങ്കിൽ ഒരു ദോഷവും നമ്മളെ ഒരിക്കലും ബാധിക്കുകയില്ല. നമ്മുടെ ജീവിതയാത്രയിൽ പതിയിരിക്കുന്ന ഒരു തടസ്സവും നമ്മെ ബാധിക്കുകയുമില്ല. അപ്പോൾ ഭഗവാന്റെ പ്രീതിയും ഭഗവാന്റെ അനുഗ്രഹവും ഭഗവാന്റെ കാവലും എപ്പോഴും നമുക്ക് ഉണ്ടാകുന്നതിന് ശിവഭഗവാന് സമർപ്പിക്കാവുന്ന ലളിതവും ഏറ്റവും ശക്തിയാർന്നതുമായ ആ ഒരു വിശേഷ വഴിപാടിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. സർവ്വദേവീ ദേവന്മാരുടെയും ദേവനായി വിരാജിക്കുന്ന ആ ഒരു പരമേശ്വരൻ ഈ ഒരു ജഗത്തിന് തന്നെ കാരണഭൂതനായ ദേവനാണ്. ഭഗവാനെ ആരാധിച്ചാൽ ഒഴിഞ്ഞു പോകാത്ത ഗ്രഹബാധാദോഷങ്ങളൊന്നും തന്നെ ഇല്ല. അങ്ങനെയുള്ള ഭഗവാന് ഏറ്റവും പ്രീതികരമായ വഴിപാടാണ് ധാര വഴിപാട്. ശിവക്ഷേത്രത്തിൽ ആ ഒരു ശിവസങ്കല്പത്തിന് മുകളിലായിട്ട് പ്രത്യേക രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്ന ആ ഒരു പ്രത്യേക പാത്രത്തിലൂടെ മൂന്ന് ദർഭ ചേർത്ത് പണച്ചുണ്ടാക്കിയിരിക്കുന്ന ആ ഒരു നൂലിലൂടെ ധാരാദ്രവ്യം തുള്ളി തുള്ളിയായി പരമേശ്വരന്റെ ശിരസിലേക്ക് ഇട്ടിക്കുന്ന വഴിപാടാണ് ഈ പറയുന്ന ധാര എന്ന വഴിപാട്. ധാര നടത്തുവാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾക്കനുസരിച്ച് ധാരയ്ക്ക് വ്യത്യസ്തങ്ങളായ വിവിധങ്ങളായ പേരുകളുണ്ട്. എങ്കിലും പൊതുവിൽ ശുദ്ധജലം ഉപയോഗിച്ചാണ് പലപ്പോഴും ധാര നടത്തുന്നത്. ഭഗവാന് ധാര നടത്തുന്നതിലൂടെ നമ്മൾ ചെയ്തു പോയ പാപങ്ങൾ കഴുകിപ്പോകുന്നതാണ്. ദുരിതങ്ങൾ, രോഗങ്ങൾ ഇതെല്ലാം അകന്ന് നമ്മുടെ ജീവിതത്തിന് ഒരു മുക്തി കൈവരുന്നതാണ്. ദാരിദ്ര്യം അകന്നൊഴിഞ്ഞു പോയി നമ്മുടെ ജീവിതത്തിൽ സമ്പത്തും സൗഭാഗ്യങ്ങളും കൈവരുന്നതാണ്. തടസ്സങ്ങൾ അകന്ന് ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും നമുക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. ദുഃഖമകന്ന് സദാ ആനന്ദം നമ്മുടെ മനസ്സിൽ ഉത്ഭവിക്കുന്നതാണ്. ഒരു വ്യക്തിയുടെ പിറന്നാളിന് ഈ ലോകത്ത് വെച്ച് ചെയ്യാവുന്നതിൽ ഏറ്റവും വിശേഷമാർന്ന ഏറ്റവും വലിയൊരു വഴിപാടാണ് ധാരാ വഴിപാട്. ഇത് ദീർഘായുസും ഉടൽ ആരോഗ്യവും ആ ഒരു വ്യക്തിക്ക് പ്രദാനം ചെയ്യും. ഭഗീര പ്രയത്നത്തിലൂടെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ഗംഗാദേവിയെ പരമേശ്വരനാണ് ആ ഒരു തിരുജടയിൽ സൂക്ഷിച്ചത്. അതുകൊണ്ട് തന്നെ ധാരയോടനുബന്ധിച്ച് ലഭിക്കുന്നതായ തീർത്ഥം ഗംഗാ തീർത്ഥത്തിന് സമാനമായിട്ട് കൽപ്പിക്കപ്പെടുന്നു. സതീവിയോഗം തുടങ്ങി പല സന്ദർഭങ്ങളിലും പരമേശ്വരൻ കോപം കൊണ്ട് ജ്വലിച്ചിട്ടുണ്ടല്ലേ. കോപം ബാധിച്ചു കഴിഞ്ഞാൽ ഭഗവാനെ നമുക്കൊരിക്കലും പിടിച്ചാൽ കിട്ടില്ല. ആ അവസ്ഥയിലേക്ക് പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്, ഭഗവാനെ ശാന്തനാക്കുന്നതിനും തണുപ്പിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ശിവന്റെ ആ ഒരു ശിരസിലേക്ക് ഇങ്ങനെ ധാര കൊടുക്കുന്നത്. ധാര നടത്തുന്നതിലൂടെ ഭഗവാൻ ശാന്തനാകുകയും സർവവിധ അനുഗ്രഹവും ഐശ്വര്യവും ധാര കഴിപ്പിച്ച ആ ഒരു ഭക്തന് ഭഗവാൻ നൽകുകയും ചെയ്യും. ശാന്തമായിരിക്കുമ്പോൾ ഭഗവാൻ വരങ്ങൾ ഇങ്ങനെ വാരിക്കോരി കൊടുക്കും. എന്നാൽ കോപിച്ചിരിക്കുന്ന ഭഗവാൻ എന്തൊക്കെ ചെയ്യുമെന്ന് നമുക്ക് പോലും പ്രവചിക്കുവാൻ സാധിക്കുകയില്ല. സാധാരണ ഭക്തരായിട്ടുള്ള ശുദ്ധഗതിക്കാരായിട്ടുള്ള ഭഗവാനോട് ഭക്തിയും പ്രേമവുമുള്ള യാതൊരു തെറ്റും ചെയ്യാത്ത ആളുകളോട് ഭഗവാൻ ക്രോധത്തിലിരിക്കുമ്പോൾ പോലും ഒന്നും ചെയ്യില്ല കേട്ടോ. ധാര കഴിപ്പിക്കുന്നതിലൂടെ, അത് ആരുടെ പേരിലും നാളിലും കഴിപ്പിക്കുന്നു എന്നതിലൂടെ ആ വ്യക്തിക്ക് മനസ്സിന് ശാന്തതയും ഉഷ്ണരോഗങ്ങളിൽ നിന്ന് മുക്തിയും തെളിഞ്ഞ ബുദ്ധിയും ഒപ്പം ഭഗവാന്റെ കടാക്ഷവും നേടുവാൻ സാധിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ഒരു ധാര വഴിപാട് ശിവക്ഷേത്രത്തിൽ ചൂട്ടാക്കിയാൽ ആ ഒരു ധാര നടക്കുന്ന സന്ദർഭത്തിൽ ശ്രീകോവിലിന് പുറത്ത് തൊഴുകൈകളോടുകൂടി നമ്മൾ ഭഗവാനെ നോക്കി ഓം നമഃ ശിവായ എന്ന ശിവന്റെ പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചുകൊണ്ടേയിരിക്കുക. പാല്, തൈര്, വെണ്ണ, ഭസ്മം, ഇളനീര്, പനിനീര് തുടങ്ങി ശിവന് പ്രിയങ്കരങ്ങളായിട്ടുള്ള ധാരാവസ്തുക്കൾ, അഭിഷേക വസ്തുക്കൾ ധാരാളമുണ്ട്. പാല്, ഇളനീര് ഇത് അഭിഷേകം ചെയ്ത് കിട്ടുന്ന ആ ഒരു പ്രസാദം പ്രഭാതത്തിൽ വെറും വയറ്റിൽ കഴിക്കുന്നത് ആരോഗ്യദായകമാണ്, അല്ലെങ്കിൽ ആരോഗ്യത്തിന് അത്യുത്തമമാണ്. രോഗങ്ങളൊക്കെ അകന്ന് ആരോഗ്യം വർദ്ധിക്കുന്നതാണ്. ശാരീരിക സംബന്ധമായിട്ട് മാറാവ്യാധികളൊക്കെ ഉണ്ട് എങ്കിൽ പാലഭിഷേകം ഭഗവാന് സമർപ്പിക്കുകയും അതിൻ്റെ ആ ഒരു പ്രസാദം നമ്മൾ സ്വീകരിക്കുകയും അത് ഭക്ഷിക്കുകയും ചെയ്യുന്നതിലൂടെ ആ ശാരീരിക അസ്വസ്ഥതകളും വ്യാധികളും എല്ലാം അകന്നു പോകുന്നതാണ്. സൽസന്താനങ്ങൾ ജനിക്കുന്നതിനും സന്താനങ്ങളുടെ ഉയർച്ചയ്ക്കും സന്താനങ്ങൾക്ക് നല്ല ഉയർച്ചയുണ്ടാകുന്നതിനും വേണ്ടിയിട്ട് ഇളനീരഭിഷേകം ഭഗവാന് സമർപ്പിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അതിൻ്റെ തീർത്ഥം നമ്മൾ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു പ്രസാദം നമ്മൾ സ്വീകരിച്ച് സേവിക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. വിവാഹം കഴിഞ്ഞ ദമ്പതികൾ ശിവഭഗവാന് ഇളനീര് കൊണ്ടുള്ള ധാര അല്ലെങ്കിൽ അഭിഷേകം നടത്തുന്നത് കേടില്ലാത്ത സന്താനങ്ങൾ ജനിക്കുന്നതിനും ബാലാരിഷ്ടത ഒഴിഞ്ഞു പോകുന്നതിനും സൽസന്താനങ്ങൾ ജനിക്കുന്നതിനും കാരണമായി തീരും. മാത്രമല്ല, കുട്ടികൾ ദീർഘായുസോട് കൂടിയിട്ട് ഇരിക്കാനും ഈ വഴിപാടുകൾ സഹായിക്കും. മനസ്സിന് ശാന്തിയും സമാധാനവും കൈവരുന്നതിനും മാനസിക ആരോഗ്യം നേടുന്നതിനും ഭസ്മ അഭിഷേകം നമ്മെ സഹായിക്കുന്നതാണ്. ധാരയല്ല, അഭിഷേകം. അതിനോടൊപ്പം നെയ്യഭിഷേകവും ഞാൻ ഈ പറഞ്ഞ ഫലം നമുക്ക് നേടിത്തരുന്ന ഒരു അഭിഷേക വസ്തുവാണ്. അപ്പോൾ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ അടുത്തുള്ള ശിവക്ഷേത്രത്തിലേക്ക് ഭസ്മം അല്ലെങ്കിൽ നെയ്യ് വാങ്ങി സമർപ്പിച്ചു കഴിഞ്ഞാൽ, അവയെ അഭിഷേകം ചെയ്തു കഴിഞ്ഞാൽ പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പരിഹാരവും മുക്തിയും നേടാൻ സാധിക്കുന്നതാണ്. അപസ്മാരം, ബുദ്ധിഭ്രംശം ഇവ ഇല്ലാതാക്കുന്നതിനും ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുന്നതിനും നെയ്യ് അഭിഷേകം കൊണ്ട് നമുക്ക് ഫലം സിദ്ധിക്കുന്നതാണ്. ശരീരത്തിലെ മാറാവ്യാധികൾ അവസാനിക്കുന്നതിനും പാപങ്ങൾ അകന്നു പോകുന്നതിനും എണ്ണ കൊണ്ട് അഭിഷേകം നടത്തുന്നത് സഹായിക്കും. ഈ ഏഴര ശനി, കണ്ടകശനി, അഷ്ടമത്തിൽ ശനി, ജന്മശനി തുടങ്ങി ശനിദോഷങ്ങൾ, ശനിയുടെ അപഹാരം, ദൃഷ്ടി ഇങ്ങനെയുള്ള ദോഷങ്ങൾ അകന്നു പോകുന്നതിന് വേണ്ടിയിട്ട് ശനിയാഴ്ച തോറും ശിവഭഗവാന് ജലധാര നടത്തുന്നത് നമ്മെ സഹായിക്കുന്നതാണ്. ദുരിതമോചനത്തിൽ നിന്ന് ലളിതമായി നമുക്ക് കരകയറാനുള്ള ഭഗവാന് നടത്താവുന്ന അതിലളിതമായ വഴിപാടാണ് ധാര. അതിൽ ജലധാര ശനിയാഴ്ച തോറും നടത്തുന്നത് വിശേഷമാണ്. ശനിദോഷവും ശനിയുടെ പീഡയും അകന്നു പോകുന്നതിന് അത് സഹായിക്കുന്നതാണ്. ജലധാരയ്ക്കൊന്നും വലിയ പൈസയൊന്നും ആവില്ല. വളരെ ചെറിയ തുകയിൽ നമുക്ക് ക്ഷേത്രത്തിൽ ഭഗവാന് ധാര കഴിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഭഗവാന് ഏറ്റവും വിശേഷമാർന്ന വഴിപാടാണ് ധാര. ധാര നടത്തുന്ന പല വസ്തുക്കൾ കൊണ്ട് ഭഗവാൻ അഭിഷേകവും നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇതിലൂടെ അളവിലധികം ഭഗവത് ചൈതന്യം നമുക്ക് ഐശ്വര്യമായി വന്ന് ഭവിക്കുന്നതാണ്. നമ്മുടെ ആഗ്രഹം എന്തോ, നമ്മുടെ ബുദ്ധിമുട്ടെന്തോ അത് ഭഗവാനോട് പറഞ്ഞ് നിങ്ങൾ ഭഗവാന് ധാര അല്ലെങ്കിൽ അഭിഷേകം കഴിപ്പിച്ചോളൂ. വളരെ പെട്ടെന്ന് ഫലം ലഭിക്കും. ഓം നമഃ ശിവായ. എല്ലാവർക്കും നന്ദി.